കർഷകർക്ക് പ്രതീക്ഷയായി കടവല്ലൂർ പാടശേഖരത്തിൽ തോട് നവീകരണത്തിന് പദ്ധതി വരുന്നു. വെള്ളം ലഭിക്കാതെ ഈ വേനലിൽ 200 ഏക്കറോളം നെൽകൃഷി കരിഞ്ഞുണങ്ങിയിരുന്നു. തോടിന്റെ ജലസംഭരണ ശേഷി കൂട്ടി കൂടുതൽ വെള്ളം ശേഖരിച്ച് കൃഷി നിലനിർത്തുകയാണ് പുതിയ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. 10 ലക്ഷം രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. മഴ ആരംഭിക്കുന്നതിന് മുമ്പ് പണി പൂർത്തിയാക്കാൻ തിരക്കിട്ട ഒരുക്കങ്ങൾ തുടങ്ങി. പഞ്ചായത്തിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗം ഇന്നലെ പാടത്ത് സർവേ നടത്തി. നവീകരണ ജോലികൾ ടെൻഡർ എടുക്കാൻ ആളുകൾ എത്താത്തത് അധികൃതർക്ക് തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. മഴയ്ക്ക് മുമ്പ് നവീകരണം പൂർത്തിയാക്കിയില്ലെങ്കിൽ അടുത്ത സീസൺ കൃഷിക്കും വെള്ളത്തിന് ക്ഷാമം നേരിടും. കഴിഞ്ഞ വേനലിലും ചെറിയ തോതിൽ തോട് നവീകരണം നടത്തിയിരുന്നു. എന്നാൽ കൃഷിക്ക് ആവശ്യത്തിന് വെള്ളം സംഭരിക്കാൻ സാധിച്ചിരുന്നില്ല.